മീനങ്ങാടി സ്കൂൾ കുന്നിൽ സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷം. രാജസ്ഥാൻ ബോർഡർ ഫോഴ്സിലെ അസിസ്റ്റന്റ് കമാൻഡർ വി കെ വർഗീസിന്റെ വീടിന്റെ വശങ്ങളിലും ഗേറ്റിലും സാമൂഹ്യവിരുദ്ധർ കറുത്ത പെയിന്റ് ഉപയോഗിച്ച് നശിപ്പിച്ചു. സമീപത്തെ ക്വാർട്ടേഴ്സിന്റെ പിൻഭാഗത്ത് തീയിട്ടതായും പരാതി.
കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ബി എസ് എഫ് അസിസ്റ്റന്റ് കമാൻഡറായ വി കെ വർഗീസിന്റെ മീനങ്ങാടി സ്കൂളിന് സമീപത്തെ വീടിന്റെ വശങ്ങളിലും ഗേറ്റിന്റെ തൂണുകളിലും കറുത്ത നിറത്തിൽ വരച്ച് നശിപ്പിച്ചതായി കണ്ടത്. സമീപത്തെ ക്വാർട്ടേഴ്സിലെ ഷൂ പോളിഷിന്റെ ബോട്ടിൽ അവിടെ നിന്നും എടുത്തുകൊണ്ടുപോയാണ് ഇത് ചെയ്തതെന്നാണ് സംശയം പറയുന്നത്.
കഴിഞ്ഞ ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി രാവിലെ ഞങ്ങൾ ഉണർന്നെഴുന്നേറ്റ് നോക്കുമ്പോഴാണ് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിലെ അസിസ്റ്റന്റ് കമാൻഡറായ വാച്ചേരി വർഗീസേട്ടൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തും അതേപോലെ തന്നെ മതിലിൻ്റെ വിവിധ ഭാഗങ്ങളിലുമായിട്ട് ഏതോ ചില സാമൂഹ്യ ദ്രോഹികൾ കരി ഉപയോഗപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതോ വസ്തു ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വരഞ്ഞ് ശിഥിലമാക്കിയിരിക്കുന്നത്. ഇദ്ദേഹം രാജസ്ഥാനിലെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിലാണ് ഇത്തരമൊരു ശരിയല്ലാത്ത ഒരു പ്രവണത ഏതോ ചില സാമൂഹ്യ ദ്രോഹികൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
അന്ന് തന്നെ വൈകുന്നേരം വീടിന് സമീപത്തെ ക്വാർട്ടേഴ്സിന് പിറകിൽ വലിച്ചു കെട്ടിയ കർട്ടന് സാമൂഹ്യവിരുദ്ധർ തീവച്ചതായും പറയുന്നു. ഇതിനു സമീപം അപകടകരമായ രീതിയിൽ ഗ്യാസ് കുറ്റിയും ഇലക്ട്രിക്കൽ വയറിങ്ങുമെല്ലാം ഉണ്ടായിരുന്നതായും സ്കൂൾ വിട്ടെത്തിയ തങ്ങളുടെ മക്കൾ ഉടനെ അത് കെടുത്തിയത് മൂലം വൻ ദുരന്തം ഒഴിവായതായും ക്വാർട്ടേഴ്സിലെ താമസക്കാരനായ ഫൈസലും പറഞ്ഞു.
അന്ന് വൈകിട്ടൊരു മൂന്നേകാല് മൂന്നരയോട് കൂടി ഈ ഷൂ പോളിഷ് മിസ്സായ ആ ക്വാർട്ടേഴ്സിന്റെ ബാക്ക് സൈഡിൽ ഒരു ഗ്രില്ലിന് കർട്ടൻ തുണി വെച്ച് മറിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ആരോ തീയിട്ട് തീയിടുകയും അത് സ്പ്രെഡാവുകയും ചെയ്തു. സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എൻ്റെ മൂത്ത മോനാണത് കണ്ട് വെള്ളമൊഴിച്ച് തീ കെടുത്തിയത്. എന്തോ ഭാഗ്യത്തിനാണ് ജീവൻ രക്ഷിക്കാനായത്. തൊട്ടടുത്ത് ഗ്യാസ് സിലിണ്ടറും പിന്നെ വയറിംഗ് കണക്ഷൻ എല്ലാം പോകുന്നുണ്ടായിരുന്നു. എന്തോ ദൈവഭാഗ്യം കൊണ്ട് ആ മോൻ അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു.
വീട്ടുടമസ്ഥനും ക്വാർട്ടേഴ്സിലെ താമസക്കാരും മീനങ്ങാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കുറ്റക്കാരെ അടിയന്തരമായി കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Meenangadi.